അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരിമാരെ, Mujtaba-യിൽ നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സ്വഹാബി വനിത ഉമ്മുൽ ഫദ്ൽ ബിൻതു ഹാരിസ്. നബി പത്നി ഖദീജ കഴിഞ്ഞാൽ മക്കയിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വനിത ഉമ്മുൽ ഫദ്ലാണെന്നും പരീക്ഷണങ്ങളിൽ തിരുമേനിയുടെ താങ്ങായിരുന്നു അവരെന്നും ചരിത്രകൃതികൾ രേഖപ്പെടുത്തുന്നു. തിരുമേനിയുടെ പിതൃവ്യൻ അബ്ബാസുബ്നു അബ്ദുൽ മുത്തലിബിന്റെ സഹധർമ്മിണി, ജ്ഞാനികളുടെ ഗുരു എന്ന ഇസ്ലാമിക ചരിത്രം വിശേഷിപ്പിച്ച അബ്ദുല്ലാഹിബ്നു അബ്ബാസിന്റെ മാതാവ്, നബിപത്നി മൈമൂനയുടെ സഹോദരി എന്നീ പേരുകളിലും അവർ അറിയപ്പെടുന്നു. അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലിന്റെ നബി വിരോധം കുപ്രസിദ്ധമാണല്ലോ. അവർ ഇസ്ലാമിനും നബിക്കും എതിരായി രംഗത്തിറങ്ങിയപ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് ആവേശത്തോടെ ഉമ്മുൽ ഫദ്ൽ തിരുമേനിക്കും ഇസ്ലാമിനും സംരക്ഷണം നൽകി. ഉമ്മു ജമീലിന്റെ വസതി ഇസ്ലാമിക വിരുദ്ധ ശക്തികളെ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെങ്കിൽ ഉമ്മുൽ ഫദ്ലിന്റെ ഭവനം ഇസ്ലാമിക ശക്തികളെ വളർത്തുകയും നബിക്ക് ആശ്വാസവും ആത്മധൈര്യവും പ്രദാനം ചെയ്യുകയും ചെയ്തു. സത്യപ്രബോധനത്തിൽ മുഴുകി ശാരീരികമായും മാനസികമായും തളർന്ന തിരുമേനി ഉമ്മുൽ ഫദ്ലിന്റെ വസതിയിൽ കയറി വിശ്രമിക്കാറുണ്ടായിരുന്നു. അവരുടെ സ്വീകരണവും സാന്ത്വന വാക്കുകളും അദ്ദേഹത്തിൽ നവോന്മേഷം പകർന്നിരുന്നു. അബ്ബാസ് തുടക്കത്തിലെ രഹസ്യമായി ഇസ്ലാമിൽ വിശ്വസിച്ചിരുന്നുവെന്നും ഖുറൈശികളുടെ നീക്കങ്ങൾ അറിയാൻ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ശത്രുപാളയത്തിൽ കഴിഞ്ഞുകൂടുകയാണുണ്ടായതെന്നുമാണ് ചില ചരിത്രകാരന്മാരുടെ നിഗമനം. ഇത് ശരിയായാലും തെറ്റായാലും നബിയെ അദ്ദേഹം ആത്മാർത്ഥമായി സഹായിക്കുകയും സന്ദിഗ്ധ ഘട്ടങ്ങളിൽ തിരുമേനിയുടെ രക്ഷയ്ക്കെത്തുകയും ഭാര്യയുടെയും മക്കളുടെയും ഇസ്ലാമിക ജീവിതത്തിന് പ്രോത്സാഹനം നൽകുകയും ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. ബദർ യുദ്ധാവസരത്തിൽ അബ്ബാസ് തന്റെ വിഷമാവസ്ഥ ഭാര്യയെ അറിയിച്ചു. ഖുറൈശികളുടെ കൂടെ പുറപ്പെടാതെ നിവൃത്തിയില്ല, ഇല്ലെങ്കിൽ തന്റെ കൂറിൽ അവർ സംശയിക്കും. ഖുറൈശികളുടെ വിരോധം സമ്പാദിച്ചാൽ രഹസ്യങ്ങൾ അറിയാൻ വഴിയുണ്ടാവില്ല. ഉമ്മുൽ ഫദലിന്റെ മുഖം വാടി. അബ്ബാസ് ഉള്ളതാണ് ധൈര്യം. ഖുറൈശികളിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം പേടിച്ചാണ് ആരും അനങ്ങാത്തതും. ഈ യാത്രയിൽ അദ്ദേഹം കൊല്ലപ്പെട്ടാൽ താനും കുട്ടികളും മുശ്രിക്കുകൾക്കിടയിൽ എങ്ങനെ ജീവിക്കും? ഉമ്മുൽ ഫദലിനെ ചിന്തയിൽ നിന്നുണർത്തി അബ്ബാസ് ചെവിയിൽ മന്ത്രിച്ചു, എന്റെ പക്കലുള്ള സംഖ്യ ആർക്കും കിട്ടാത്ത ഒരു സ്ഥലത്ത് കുഴിച്ചിടണം. തന്റെ സംസാരം മറ്റാരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നറിയാൻ ചുറ്റും കണ്ണോടിച്ചിട്ട് അദ്ദേഹം തുടർന്നു, ഉമ്മുൽ ഫദൽ, ഈ യാത്രയിൽ എനിക്ക് വല്ല ആപത്തും സംഭവിച്ചാൽ ഫദലിന് ഇത്ര, കൊസമിന് ഇത്ര, അബ്ദുള്ളക്ക് ഇത്ര, ഉബൈദുള്ളക്ക് ഇത്ര. സ്വത്ത് വീതിക്കേണ്ട വിധം അദ്ദേഹം പറഞ്ഞുകൊടുത്തു.
അബ്ബാസ് യാത്ര പറഞ്ഞ് ഇറങ്ങിയപ്പോൾ രണ്ട് വ്യത്യസ്ത വികാരങ്ങൾ ഉമ്മുൽ ഫദലിനെ അലട്ടി. അള്ളാഹുവിന്റെ മതം ജയിക്കണമെന്ന ആഗ്രഹം, സ്നേഹനിധിയായ ഭർത്താവിനെക്കുറിച്ചുള്ള ഭയം. അദ്ദേഹത്തിന് ഒരു അപകടവും വരരുതേ എന്നും പ്രബലരായ ശത്രുക്കൾക്കെതിരിൽ നബിക്ക് വിജയം നൽകണേ എന്നും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഉത്കണ്ഠാഭരിതമായ ദിനരാത്രങ്ങൾ പിന്നിട്ടു. യുദ്ധവാർത്തകൾ അറിയാൻ ഉമ്മുൽ ഫദ്ൽ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇതിനിടക്ക് അബ്ബാസ് മുസ്ലിങ്ങളുടെ ബന്ധനത്തിൽ അകപ്പെട്ടു. തിരുമേനി അദ്ദേഹത്തെ പിഴ വസൂലാക്കി വിട്ടയച്ചു. ഖുറേഷികളുടെ പരാജയ വാർത്ത അറിഞ്ഞു തുടങ്ങി. മക്കയിലാകെ മ്ലാനത പരന്നു. ഉമ്മുൽ ഫദലിനാകട്ടെ സന്തോഷവും. ഒരു ആഗ്രഹം നിറവേറി. ഭർത്താവ് ജീവനോടെ തിരിച്ചെത്തിയാൽ താൻ പൂർണ്ണ ഭാഗ്യവതിയായി. നബി ജയിച്ചുവെന്ന് വിശ്വസിക്കാൻ മക്കക്കാർക്ക് കഴിയുന്നില്ല. യുദ്ധത്തിന്റെ വിശദ വിവരങ്ങൾ അറിയാൻ അസ്വസ്ഥരായി കാത്തിരിക്കുകയാണ് അവർ. അബൂലഹബിനാണ് കൂടുതൽ വേവലാതി. മുഹമ്മദ് ജയിച്ചുവെന്ന് കേട്ടതു മുതൽ അയാൾക്ക് ഇരിക്കപ്പൊറുതിയില്ല. ഖുറേഷികൾ തോറ്റതിലുള്ള ആഹ്ലാദം പുറത്തു കാണിക്കരുതെന്ന് ഉമ്മുൽ ഫദൽ മക്കൾക്കും വേലക്കാരൻ അബൂ റാഫിയിനും പ്രത്യേകം നിർദ്ദേശം നൽകി. മക്കക്കാരുടെ, പ്രത്യേകിച്ച് അബൂലഹബിന്റെ ദേഷ്യം മുഴുവൻ അവരുടെ നേരെ തിരിയും. ഖുറേഷികളുടെ സൈന്യത്തിൽ പോയ അബൂ സുഫിയാനുബ്നുൽ ഹാരിസ് അതാ കുതിച്ചു വരുന്നു. യുദ്ധത്തിൽ നിന്ന് ജീവനും കൊണ്ട് ഓടിയതാണ് അയാൾ. മക്കയിൽ എത്തിയപ്പോഴാണ് ശ്വാസം വീണത്. ഭയപരവശനായി വന്ന ആഗതനെ കണ്ടപ്പോൾ അബൂലഹബ് ഓടിച്ചെന്ന് വിളിച്ചു, സഹോദരപുത്ര, വരൂ, നിന്റെ അടുക്കൽ വിവരമുണ്ടാവും. ഇതു കേട്ട് ഉമ്മുൽ ഫദലും പിന്നാലെ അബൂ റാഫിയും ചെന്ന് യുദ്ധവിവരം കേൾക്കാൻ വീടിന്റെ ഒരു മൂലയിൽ ഒളിച്ചിരുന്നു. ആഗതനെ അബൂലഹബ് അടുത്ത് പിടിച്ചിരുത്തി. വിവരമറിയാൻ ജനങ്ങൾ ചുറ്റും ശ്വാസം അടക്കി പിടിച്ച് നിൽപ്പായി. എന്താണ് നടന്നത്, വിസ്തരിച്ചു പറയൂ, അബൂലഹബ് ചോദിച്ചു. അബൂ സുഫിയാൻ വിസ്തരിച്ചു. യുദ്ധം തുടങ്ങിയതും പുറം ഞങ്ങൾ അവർക്ക് കൊടുക്കേണ്ടി വന്നു. അവർ ഇഷ്ടം പോലെ ഞങ്ങളെ കൊല്ലുകയും പിടിച്ചു കെട്ടുകയും ചെയ്തു. അവർ മാത്രമാണെങ്കിൽ സഹിക്കാം. കറുപ്പും വെളുപ്പും നിറത്തിലുള്ള കുതിരകളുടെ പുറത്ത് ശുഭ്രവസ്ത്രധാരികളായ ചില പുരുഷന്മാരെയും ഞങ്ങൾ കണ്ടു. അവരുടെ മുമ്പിൽ ഒന്നും തടസ്സമല്ല. ഈ സമയം സന്തോഷാധിക്യത്താൽ സ്വയം നിയന്ത്രിക്കാനാവാതെ അബൂ റാഫി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അത് മലക്കുകളാണ്. ക്ഷുഭിതനായ അബൂലഹബ് എണീറ്റു ചെന്ന് അബൂ റാഫീനെ അടിച്ചു. നബിയോടും ഇസ്ലാമിനോടുമുള്ള പക അയാൾ പാവപ്പെട്ട മുസ്ലിമിനോട് തീർക്കുകയായിരുന്നു. ഉമ്മുൽ ഫദൽ സിംഹിയായി മാറി. തന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു പാവപ്പെട്ടവനെ അടിക്കുകയോ? താൻ സ്ത്രീയാണെന്ന കാര്യം ഒരു നിമിഷം അവർ മറന്നു. ഉടനെ ഒരു വടിയെടുത്ത് ഇരു കൈക്കൊണ്ടും ഊക്കിൽ അബൂലഹബിന്റെ മൂർധാവിൽ അടിച്ച് ഇങ്ങനെ ചോദിച്ചു, വീട്ടുകാരൻ സ്ഥലത്തില്ലെന്നു കരുതി ഇവൻ ഒറ്റക്കാണെന്ന് ധരിച്ചോ? അബൂലഹബിന്റെ തല പൊട്ടി രക്തം വന്നു. അതിലപ്പുറം മാനക്കേടും. ഒരു സ്ത്രീയുടെ അടിവാങ്ങിയ താൻ ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെ തല ഉയർത്തി നടക്കും?
ഈ സംഭവത്തിനു ശേഷം ദിവസങ്ങളെ അയാൾ ജീവിച്ചുള്ളൂ. അറബികൾ ഭയപ്പെടുന്ന ഒരുതരം മാരക വ്രണം ബാധിച്ച് ദയനീയ രീതിയിലായിരുന്നു അയാളുടെ അന്ത്യം. മക്കയിൽ സുരക്ഷിതനായി തിരിച്ചെത്തിയ അബ്ബാസ് തന്റെ കഥകൾ ഭാര്യയ്ക്ക് വിവരിച്ചു കൊടുത്തു. അബൂലഹബുമായുണ്ടായ സംഭവം അവരും കേൾപ്പിച്ചു. കഴിയും നേരത്തെ മദീനയിലേക്ക് ഹിജ്റ പോകാൻ അവർ ഭർത്താവിനെ നിർബന്ധിച്ചുവെങ്കിലും അദ്ദേഹം മൗനം ദീക്ഷിക്കുകയാണ് ചെയ്തത്. ദീർഘനേരം ആലോചനയിൽ മുഴുകിയ ശേഷം തനിക്ക് മക്കയിൽ ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. ഉമ്മുൽ ഫദൽ ഇപ്പോഴും ധർമ്മസങ്കടത്തിലായി. ഭർത്താവിനോടുള്ള അപാരമായ സ്നേഹവും പിരിഞ്ഞു ജീവിക്കാനുള്ള മനപ്രയാസവും ഒരു ഭാഗത്ത്, തിരുമേനിയുടെ സമീപം ദിവ്യചൈതന്യമേറ്റ് സ്വാതന്ത്ര്യത്തോടെ ഇസ്ലാമിക ജീവിതം നയിക്കാനുള്ള ഒടുങ്ങാത്ത അഭിലാഷം മറുഭാഗത്ത്. ഒടുവിൽ തന്റെയും കുട്ടികളുടെയും ഭാവി ശോഭനമാക്കാൻ മദീനയിലേക്ക് പലായനം ചെയ്യാൻ തന്നെ അവർ ഉറച്ചു. വളരെ രഹസ്യമായിട്ടായിരുന്നു യാത്ര. ഖുറൈശികൾ അറിഞ്ഞാൽ തടസ്സപ്പെടുത്തും. അബൂലഹബിനെ അടിച്ച സംഭവം മറക്കാൻ കാലമായിട്ടില്ല. അങ്ങനെ ഉമ്മുൽ ഫദൽ കുട്ടികളോടൊപ്പം മദീനയിലും അബ്ബാസ് ഏകനായി മക്കയിലും താമസിച്ചു വന്നു. ഇസ്ലാമിനൊത്ത് ജീവിതം ചിട്ടപ്പെടുത്തുന്നതിലും സന്താനങ്ങളെ മതശിക്ഷണത്തിൽ വളർത്തുന്നതിലുമാണ് ആ ഗൃഹനായിക ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ജ്ഞാനം കരസ്ഥമാക്കാൻ മകൻ അബ്ദുള്ളയെ അവർ നിത്യം തിരുസന്നിധിയിലേക്ക് അയച്ചു. മതവിജ്ഞാനീയങ്ങളിൽ അദ്ദേഹം അഗ്രഗണ്യനായി തീരാൻ മുഖ്യ കാരണം മാതാവിന്റെ ഈ നിഷ്കർഷയായിരുന്നു. ഭർത്താവിന്റെ അസാന്നിധ്യം നീണ്ടുപോയി. മക്കളുടെ ഇസ്ലാമികാവേശവും തിരുമേനിയുടെ കരുണാർദ്രമായ പെരുമാറ്റവുമാണ് ഉമ്മുൽ ഫദലിന് ആശ്വാസമേകിയത്. നമസ്കരിച്ചും വ്രതം അനുഷ്ഠിച്ചും അവർ കാലം കഴിച്ചു. മക്കാ വിജയത്തിനു ശേഷം നടന്ന ഹുനൈൻ യുദ്ധത്തിലാണ് അബ്ബാസുബ്നു അബ്ദുൽ മുത്തലിബ് ആദ്യമായി മുസ്ലിം സൈന്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. യുദ്ധം കൊടുമ്പിരി കൊണ്ടു മുസ്ലിങ്ങൾ വിജയക്കൊടി നാട്ടി. അന്നത്തെ പോലെ ഉമ്മുൽ ഫദൽ സന്തോഷിച്ച ദിവസമുണ്ടായിട്ടില്ല. ഭർത്താവ് ഇസ്ലാമിന്റെ കൊടിക്കു കീഴിൽ യുദ്ധം ചെയ്യുന്നു, കൂടെ മകൻ ഫദലും. ബഹുഭൂരിഭാഗം യോദ്ധാക്കളും സ്ഥലം വിട്ടപ്പോൾ അവർ നബിയെ രക്ഷിക്കാൻ സമീപത്തുണ്ട്. അബ്ബാസ് മദീനയിൽ എത്തിയതോടെ ഉമ്മുൽ ഫദലിന്റെ ഏകാന്ത ജീവിതം അവസാനിച്ചു.
ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലത്താണ് ഇവർ മരണപ്പെട്ടത് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.